സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഗോസിപ്പൊന്നുമല്ല, നയൻതാരയെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്. നയൻതാരയുടെ ഒരുപാട് കഥകൾ നിങ്ങൾക്കെല്ലാം അറിയുന്നതാണ്. പക്ഷേ ഇത് നിങ്ങൾക്കാർക്കും അറിയാത്തൊരു കഥയാണ്. അതായത് നയൻതാര തമിഴിലേക്ക് അഭിനയിക്കാൻ പോയ ഒരു കാലത്ത് നടന്ന ഒരു സംഭവമാണ്. ഇതിൽ ചിലമ്പരശൻ എന്ന് പറയുന്ന നടനുണ്ടല്ലോ, simbu. ഈ ചിമ്പുവിൻ്റെ നായികയായിട്ടൊരു സിനിമയിൽ അഭിനയിക്കുകയാണ്. അപ്പോൾ ഈ ചിമ്പുവിൻ്റെ നായിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരു പേടി സ്വപ്നമാണ്. കാരണം ഇവർ നായികമാരെ നല്ല രീതിയിൽ ഉപയോഗിക്കും. ഇവർ തന്നെയാണ് പ്രൊഡക്ഷൻ, ഇവൻ്റെ അച്ഛൻ തന്നെയായിരിക്കും ചിലപ്പോൾ സംവിധായകൻ, ഇവൻ്റെ ചേട്ടനായിരിക്കും ഇതിൻ്റെ പിന്നെ രചന നിർവഹിക്കുന്നത്, നായകനായിട്ട് simbu ആയിരിക്കും. അപ്പോൾ ഇവരിത് വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എന്തും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ നായികമാരെയൊക്കെ കിസ്സടിക്കലായി കഴിഞ്ഞാലും അവരുടെ ഡ്രസ്സിങ്ങിലും അവരുടെ കെട്ടിപ്പിടുത്തമായി കഴിഞ്ഞാലും ഇവരെ ഭയങ്കര ഒറിജിനാലിറ്റി കൊണ്ടുവരുമെന്നുള്ളതാണ്. അപ്പോൾ ഈ നായികയായിട്ട് നമ്മുടെ നയൻതാരയാണ് ഇവരുടെ ഒരു സിനിമയിൽ പോയത്. അങ്ങനെ ക്യാമറാമാൻ കട്ടു പറഞ്ഞിട്ടും കൂടി, സംവിധായകൻ കട്ടു പറഞ്ഞിട്ടും കൂടി ഇവരുടെ ആ ഒരു ചിരി കടിച്ചു വലിക്കുന്ന ഒരു രംഗമുണ്ട്. നല്ല രീതിയിൽ simbu മുതലാക്കിയൊരു രംഗം, അതൊരു ഒന്നൊന്നര രംഗം തന്നെയായിരുന്നു. കാരണം ആ ഒരു കിസ്സടി അന്നത്തെ കാലത്ത് എനിക്ക് തോന്നുന്നത് അത് മലയാളത്തിൽ വരെ ആ സിനിമ നല്ല രീതിയിൽ കളക്ട് ചെയ്തൊരു സിനിമയാണ് ഈ ഒറ്റ കിസ്സിൻ്റെ പേരിൽ. അതായത് നയൻതാരേൻ്റെ ചിരി ഇങ്ങനെ കടിച്ച് വലിച്ചിട്ടിങ്ങനെ ആടിങ്ങനെ രക്തം പൊടിയുന്ന അവസ്ഥയിൽ വരെ എത്തിച്ചു കൊടുക്കുന്നു. അതുവരെ നമ്മൾ ഇംഗ്ലീഷ് സിനിമയിൽ മാത്രമേ ഇങ്ങനത്തെ ഒരു സീനൊക്കെ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ചിമ്പുവിൻ്റെ തന്നെ മറ്റ് സിനിമകളിലൊക്കെ എന്ന് പറഞ്ഞാൽ അതൊരു അഭിനയമായിട്ടൊരു ചെറിയൊരു കിസ്സടി മാത്രമേ ഉള്ളൂമായിരുന്നു. പക്ഷെ ഇത് ആ ചിരി ഇങ്ങനെ കടിച്ചിട്ടങ്ങ് പറിച്ചു വിട്ടിനി. അങ്ങനെ അത് ശരിക്കും മലയാളികളിലൊരു ഞെട്ടലായിരുന്നു. കാരണം നമ്മുടെ തിരുവല്ലക്കാരി ഡയാന കുര്യന നിങ്ങൾ ഇങ്ങനെ ചെയ്തല്ലോടാ നാറികളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഞെട്ടലായിരുന്നു എല്ലാവരും. ഏതായാലും അത് കഴിഞ്ഞതിന് ശേഷം ഇവർ ഭയങ്കരമായ പ്രേമത്തിലായി. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ടൈം ഈ പിന്നെ നയൻതാരേൻ്റെ കൂടെ തന്നെയായി simbu. 24 മണിക്കൂർ ഇവർ കിസടി തന്നെയാണ് പിന്നത്തെ പണിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അത് ഭയങ്കര പിന്നെ ഇവരുടെ പ്രേമം ഭയങ്കര ഗോസിപ്പായി. അത് കഴിഞ്ഞതിന് ശേഷം ഇവർ കല്യാണം കഴിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ അധികം വൈകാതെ തന്നെ ഇവർ അടിച്ചു പിരിയുകയും ചെയ്തു. അടിച്ചു പിരിഞ്ഞതിന് ശേഷം നയൻതാരേന മദ്രാസിൽ നിർത്തിക്കില്ല, ഇനി തമിഴ് സിനിമയിൽ അഭിനയിപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇവൻ്റെ അച്ഛൻ കുറച്ച് പൊളിറ്റിക്സ് പിന്നെ ആൾക്കാരെയും അതുപോലെ തന്നെ കുറച്ച് ഗുണ്ടകളെയൊക്കെ കൂട്ടിയിട്ട് നയൻതാരയെ ഭീഷണിപ്പെടുത്തിയിട്ട് അവിടെ നിന്നും ഓടിച്ചു കടന്നു. എവിടുത്തെ നയൻതാര നേരെ പോയത് പിന്നെ ഹൈദരാബാദിലേക്കാണ്. എന്നിട്ടും പിന്നെ കൊച്ചിയിലേക്കൊന്നും വന്നില്ല, ഹൈദരാബാദിലേക്ക് പോയി. ഏതായാലും പിന്നെ തമിഴ്നാട്ടിൽ കാല് കുത്തിക്കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കുന്നുള്ളത് കൊണ്ട് നയൻതാര പിന്നെ ഈ മദ്രാസിലേക്ക് വന്നില്ല, തിരിച്ച് ചെന്നൈയിലേക്ക് വന്നില്ല. അവിടെ സെറ്റിൽ ചെയ്തു. എവിടെ? പിന്നെ ഹൈദരാബാദിൽ.
തെലുങ്ക് സിനിമയായിരുന്നു പിന്നത്തെ നോട്ടം. അങ്ങനെ തെലുങ്ക് സിനിമയിൽ നല്ല നല്ല ഹിറ്റുകൾ വരാൻ തുടങ്ങി. ലക്ഷ്മി എന്ന് പറയുന്നൊരു സിനിമ നമ്മുടെ നാട്ടിലൊക്കെ ഭയങ്കര ഹിറ്റായിരുന്നു. അതിനകത്തൊരു പാട്ടുണ്ട്, ലക്ഷ്മി വാവാ ലക്ഷ്മി വാവാ നീയൻ സൗഭാഗ്യം വാവാ എന്ന് പറഞ്ഞിട്ടൊരു നല്ലൊരു പാട്ടൊക്കെയുള്ളൊരു സിനിമയാണ് ലക്ഷ്മി എന്ന് പറഞ്ഞിട്ട്. അത് ഏകദേശം എനിക്ക് തോന്നുന്നത് തമിഴ്നാട്ടിൽ ഒരു 200 ദിവസമാണ് ഓടിയത്. അത് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് തെലുങ്ക് സിനിമകളിൽ അവസരം കിട്ടി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ സ്റ്റൈൽ മന്നൻ രജനീകാന്ത് മണിച്ചിത്രത്താഴിൻ്റെ തമിഴ് വേർഷൻ എടുക്കാൻ വേണ്ടി പോകുന്നത്. പി വാസുവാണ് സംവിധായകൻ. അപ്പോൾ ചന്ദ്രമുഖി എന്നാണ് സിനിമയ്ക്ക് പേരിട്ടിരിക്കുന്നത്. ഒരു റോളിൽ ജ്യോതികേനെ നിശ്ചയിച്ചു, മറ്റൊരു റോളിൽ നയൻതാര വേണം, നിർബന്ധമായിട്ട് നയൻതാര വേണമെന്ന് രജനീകാന്ത് വാശി പിടിച്ചു. പക്ഷേ ഈ സംഭവങ്ങളൊന്നും രജനീകാന്തിന് അറിയില്ല. നയൻതാരേനെ ഇവിടെ ഓടിച്ച കഥയൊന്നും രജനീകാന്തിന് അറിയില്ല. അങ്ങനെ നയൻതാര വരില്ല എന്നാണ് രജനീകാന്തിനോട് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് പറഞ്ഞത്. എന്താ കാരണം എന്താണെന്ന് ചോദിച്ചു. അത് സാറേ അറിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ നയൻതാരേനെ നേരിട്ട് രജനീകാന്ത് വിളിക്കുകയാണ് ഹൈദരാബാദിലേക്ക്. വിളിച്ചപ്പോൾ പറഞ്ഞു, സാറേ ഇങ്ങനെയുള്ള പ്രശ്നമുണ്ട്, എന്നെ അവിടെ കാല് കുത്തിക്കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും സംഭവിക്കും, എനിക്കവിടെ ഒരുപാട് പിന്നെ ഭീഷണികൾ വരുന്നുണ്ട്, അവിടെ കാല് കുത്താൻ പാടില്ല എന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ രജനീകാന്ത് ചിലമ്പൻ്റെ കുടുംബവുമായി ബന്ധപ്പെടുന്നു. ചിമ്പുവിൻ്റെ കുടുംബത്തിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ അച്ഛനെ വിളിക്കുന്നു. അങ്ങനെ അവിടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരെ എല്ലാവരെയും കാണുന്നു. അങ്ങനെ രജനീകാന്ത് ഈ ഒരു വലിയ പ്രശ്നം അവിടെ തീർത്തു കൊടുത്തു എന്നുള്ളതാണ്. ഒരു പക്ഷേ ചന്ദ്രമുഖി പിന്നെ അന്ന് രജനീകാന്ത് നയൻതാരയെ വേണമെന്ന് വരുന്നില്ലെങ്കിൽ വേണ്ട പോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നയൻതാര തമിഴിലുണ്ടാകുമായിരുന്നില്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ സ്വാധീനം അത്രയും വലുതായിരുന്നു. വേറെ ഒരാൾക്ക് പോലും ഈ ഒരു പ്രശ്നം തീർക്കാൻ കഴിയുമായിരുന്നില്ല. അത് കഴിഞ്ഞതിന് ശേഷം നയൻതാര ചെന്നൈയിലേക്ക് താമസം മാറി. പിന്നീട് അജിത്തിൻ്റെ കൂടെയും വിജയുടെ കൂടെയൊക്കെ ഒരുപാട് സിനിമകൾ വന്നു. ഇപ്പോൾ എന്താ ഷാരൂഖ് ഖാൻ്റെ കൂടെ ജവാൻ വരെയുള്ള സിനിമകൾ വന്നു. അങ്ങനെ പാൻ ഇന്ത്യൻ സൂപ്പർ സ്റ്റാറായി. തമിഴ്നാട്ടിൽ പിന്നെ നയൻതാരയ്ക്ക് വേണ്ടിയിട്ട് അമ്പലം വരെ പണിതു എന്നുള്ളതാണ്. കാരണം നയൻതാരയുടെ മനസ്സ് നല്ലൊരു മനസ്സാണ്, എല്ലാവരെയും സഹായിക്കാനുള്ളൊരു മനസ്ഥിതിയുണ്ട്. നയൻതാരയുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന വീട്ടു ജോലിക്കാർക്ക് വരെ നയൻതാരയെപ്പറ്റി 100 നാവാണ് പറയാൻ. അതായത് ഒരു കൊച്ചമ്മ എന്ന നിലയിലോ ഒരു സ്റ്റാർ എന്ന നിലയിലോ ഒരു തരത്തിലും അവർ അഹങ്കാരം കാണിക്കില്ല. എല്ലാവരോടും വളരെ സൗമ്യമായിട്ടാണ് പെരുമാറുക. ആര് പോയി കഴിഞ്ഞാലും സംസാരിക്കും. ഇപ്പോഴും അവർ തിരുവല്ലയൊക്കെ വന്നു കഴിഞ്ഞാൽ അടുത്ത വീട്ടിലൊക്കെ പോയി സംസാരിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. അതായത് അറിയുന്ന ഒരാളെ പോലും അവർ വെറുതെ വിടില്ല. അതുപോലെ ബന്ധുക്കൾക്കൊക്കെ എന്താവശ്യമുണ്ടെങ്കിലും എന്ത് സഹായത്തിനും നയൻതാരയുണ്ടാകും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ ജെറ്റ് വരെയുള്ളൊരു നടിയാണ്. നല്ല കോടിക്കണക്കിന് ആസ്തിയുള്ള നടിയാണ്. ഭയങ്കര ഓരോ ഓരോ മിനിറ്റിനും അവരുടേത് ഭയങ്കര വാല്യൂ ഉള്ള ഒരു നടിയാണ്. ഇപ്പോഴും കല്യാണം കഴിച്ചിരിക്കുന്ന വിഘ്നേഷ് ശിവ എന്ന് പറയുന്ന യുവാവ്, അദ്ദേഹത്തിനൊരു ലോട്ടറി അടിച്ചാന്ന് എല്ലാവരും പറയുന്നത്. കാരണം നയൻതാരയെക്കാട്ടിയും വയസ്സ് കുറഞ്ഞൊരു വ്യക്തിയാണ് വിഘ്നേഷ് ശിവ.
അദ്ദേഹം ഒരു സിനിമയുടെ കഥ പറയാൻ പോയതാന്നേ, ഞാനും റൗഡിതാൻ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ, അതിൽ നയൻതാരേനെ വേണം. അന്ന് മേഡം മേഡം എന്ന് വിളിച്ച് നടന്ന അദ്ദേഹം ഇപ്പോഴ് പിന്നെന്താ പറയേണ്ടത്, എന്ത് വിളിച്ചിട്ടാണ് ഇപ്പോഴും നടക്കുന്നതെന്ന് പറയാൻ അറിയില്ല. ഏതായാലും അവരുടെ ജീവിതം ഇപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണ്. കാരണം നയൻതാരയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഒരുപാട് ഗോസിപ്പുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് പിന്നെ prabhudeva യുമായിട്ട് കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ വന്ന് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ നയൻതാരേനെ ഒരുപാട് ആൾ ചീത്തയും കൂടി പറഞ്ഞിട്ടുണ്ട്. കാരണം prabhudeva 3-4 പിള്ളേരോ 2-3 പിള്ളേരെയും ഭാര്യേനെയും ഉപേക്ഷിച്ചിട്ടാണ് നയൻതാരയെ കല്യാണം കഴിച്ചത്. അങ്ങനെ ഏതായാലും അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഉപ്പ് നോക്കുമ്പോഴേക്കെന്നെ മടുത്തു പോയായിരുന്നു. അങ്ങനെ അതിൽ നിന്നൊക്കെ തിരിച്ചു വന്നു. തിരിച്ചു വന്ന് കുറച്ചും കൂടി പിന്നെ കഴിഞ്ഞതിൻ്റെ ഇപ്പോഴാണ് ഈ ഒരു പ്രേമം തുടങ്ങിയത് വിഘ്നേഷ് ശിവയുമായിട്ട്. ഇപ്പോഴേ 2 കുഞ്ഞുങ്ങളുണ്ട്. ഇനി ഏതായാലും ആരെയും ഉപേക്ഷിച്ച് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നയൻതാരയുടെ ഇപ്പുറത്തെ ഒരു ഗെറ്റപ്പും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഭയങ്കര ഒരു കുടുംബിനി ആയ ഒരു ലുക്കിൽ തന്നെയാണ്, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇപ്പോൾ അവർ ജീവിക്കുന്നത്. അതുപോലെ തന്നെ ഇന്ന് ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്, അമ്മയുടെ അടുത്തേക്ക്. അപ്പോഴാണ് അവിടെ തിരുവല്ലയുള്ള എല്ലാവരുമായിട്ടും വളരെയധികം സൗഹൃദത്തിൽ സംസാരിച്ച കാര്യവും അതുപോലെ തന്നെ ബാംഗ്ലൂരിലാകുമ്പോൾ അവിടുത്തെ അയൽവാസികളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ പെരുമാറുന്നതൊക്കെ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വിഘ്നേഷിനെ കല്യാണം കഴിച്ചപ്പോൾ തന്നെ പല നടന്മാർക്കും ഭയങ്കര അസൂയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിഘ്നേഷിന് ലോട്ടറി ആടാ കിട്ടിയത്, വിഘ്നേഷിന് ഇനി എന്ത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്. കാരണം കോടികൾ ആസ്തിയുള്ളൊരു വ്യക്തിയല്ലേ, ആലോചിച്ച് നോക്കണം. ഈ സ്വന്തമായിട്ട് നമ്മുടെ മമ്മൂക്കും മോഹൻലാലിനും വരെയില്ല സ്വന്തമായിട്ട് ജെറ്റ്. അപ്പോഴാണ് നയൻതാരയെ പോലെയുള്ളൊരു നടിക്ക്. ഏതായാലും അവരുടെ വിവാഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞിരുന്നു. അതായത് വിവാഹത്തിന് മലയാളത്തിൽ നിന്നും സിദ്ദിഖിനെയും, അതായത് ഡയറക്ടർ സിദ്ദിഖിനെ, മരിച്ചുപോയ സിദ്ദിഖാനെയും അതുപോലെ dileep ഇനെയും മാത്രമാണ് വിളിച്ചത് മലയാളത്തിൽ നിന്ന്. വേറെ ആരെയും വിളിച്ചില്ല. dileep ഇനെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. dileep ഇപ്പോഴും പോയി കഴിഞ്ഞാലും അവരുടെ വീട്ടിലൊക്കെ പോകും, അതുപോലെ തന്നെ അവിടെ ആഹാരം കഴിക്കും, manju warrier പോകും, മീനാക്ഷി പോകും. അങ്ങനെ അവരെ വീടുമായിട്ട് ഭയങ്കര കണക്ഷനാണ് dileep ഇന്. പിന്നെ ഷാരൂഖ് ഖാൻ മുതൽ ഇങ്ങോട്ടുള്ള ആൾക്കാരാണ് അവരുടെ കല്യാണത്തിന് പങ്കെടുത്തവർ. ഈ വിവാഹം പിന്നെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കമ്പനിക്ക് കരാറ് കൊടുത്ത് നെറ്റ്ഫ്ലിക്സിന്, അതിന് കോടികളാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഏകദേശം എനിക്ക് തോന്നുന്നത് 60 കോടിക്കങ്ങാറ്റാ കൊടുത്തതെന്ന് അങ്ങാറ്റാ പറയുന്നത് കേട്ടത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവരുടെ വിവാഹം വരെ അവർ മാർക്കറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നയൻതാരയുടെ നിങ്ങൾക്കറിയാത്ത ഒരു കഥയും കൂടി ഞാൻ ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.